ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
erumapetty യുഡിഎഫ് മണ്ഡലം കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ പുതിയ ഓഫീസ് തുറന്നു. കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് കെ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു.
നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും പരിപൂർണമായിട്ടുള്ളൊരു പിന്തുണ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ണാണ് erumapetty എന്ന് പറയുന്നൊരു പ്രദേശം. കഴിഞ്ഞ തവണ ചെറിയ ചെറിയ വോട്ടുകൾക്കാണ് പല വാർഡുകളും നഷ്ടപ്പെട്ടത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എന്തുകൊണ്ടും നമ്മുടെ പാർട്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ മുന്നണിക്കും അനുകൂലമാണ്. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു ഭരണസമിതിയെ തൂത്തെറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അന്തിമമായിട്ടുള്ളൊരു പോരാട്ടത്തിന് കേരളത്തിലെ ജനങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗം പി എസ് സുനീഷ് മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവ് ടി കെ ദേവസി, ചന്ദ്രപ്രകാശ് ഇടമന, മഹിളാ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സഫീന അസീസ്, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ കെ ഗോവിന്ദൻകുട്ടി, ഷാജൻ കുണ്ടന്നൂർ, ടി എൻ നമ്പീശൻ, ജീസൻ ചുങ്കത്ത്, ദേവസി ചുങ്കത്ത്, ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.